ആർച്ചൽ മുളയ്ക്കൽ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നൈമിശാരണ്യം എന്ന പേരിൽ സനാതന ധർമ്മ പാഠശാലയുടെ പ്രവർത്തനം ആരംഭിച്ചു. ആയിരത്തി ഇരുന്നൂറാമത് കർക്കിടക മാസം രാമായണ മാസമായി ആർച്ചൽ മുളയ്ക്കൽ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ആചരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായാണ് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയ്ക്ക് ശേഷം വരുന്ന രാമായണ മാസാചരണത്തിന് മുന്നോടിയായി മുളയ്ക്കൽ ദേവസ്വം ട്രസ്റ്റ് നൈമിശാരണ്യം എന്ന പേരിൽ സനാതന ധർമ്മ പാഠശാലയുടെ പ്രവർത്തനം ആരംഭിച്ചത്. ഭാരതീയ സനാതന മൂല്യങ്ങളും ആർഷഭാരത സംസ്കാരവും പുതിയ തലമുറയിലേക്ക് പകർന്നു നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് സനാതന ധർമ്മ പാഠശാല ആരംഭിച്ചത്. സംസ്കൃത അധ്യാപിക അശ്വതി മംഗലത്ത് ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
ശരിക്കും തീർച്ചയായിട്ടും നമ്മുടെ കുട്ടികൾക്ക് ഹിന്ദുത്വ ദർശനങ്ങളിലേക്ക് കൈപിടിച്ചുയർത്താൻ സനാതന ധർമ്മ മൂല്യങ്ങളെ പകർന്നു കൊടുക്കാൻ കഴിയുന്ന ഒരു ആധ്യാത്മിക പഠന കേന്ദ്രമായി ഇത് മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ശ്രീ ബിജുലാൽ സാർ ഉൾപ്പെടെയുള്ള എല്ലാ പ്രവർത്തകർക്കും എല്ലാ ഭരണ സമിതി അംഗങ്ങൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ ഞാൻ അറിയിക്കുകയാണ്. ഇത്തരം സംരംഭങ്ങൾ എപ്പോഴും നമ്മുടെ കുട്ടികളുടെ മാനസികവും ആധ്യാത്മികവുമായ ആത്മീയവുമായ മൂല്യങ്ങളെ ഉയർത്തുന്നതിന് വളരെയേറെ സഹായകരമാണ്. ശരിക്കും നമ്മുടെ ഈ പുതിയ തലമുറ, നമ്മൾ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത് അല്ലേ? ഇത് ഏത് വർഷമാണ്? രണ്ടായിരത്തി ഇരുപത്തഞ്ച് അല്ലേ? രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഈ എൻ്റെ മുന്നിലിരിക്കുന്ന ഈ കുട്ടികൾ ഡിജിറ്റൽ യുഗത്തിലെ യുഗത്തിലേക്ക് പിറന്നു വീണവരാണ്. എ ഐ ടൂൾസുകൾ ഉപയോഗിച്ചും മൊബൈലിലെ പല ആപ്ലിക്കേഷൻസ് ഉപയോഗിച്ചും ഒക്കെ ഒരുപാട് നമ്മളെക്കാൾ ഒരുപാട് പരിചയസമ്പന്നരായ, നിങ്ങൾക്കറിയാം, നമ്മൾ വീടുകളിൽ പലപ്പോഴും ഇങ്ങനെയുള്ള സംശയങ്ങളൊക്കെ മുതിർന്നവർക്കുണ്ടാകുമ്പോൾ നമ്മൾ ആരോടാണ് ചോദിക്കുക? നമ്മുടെ കുട്ടികളോടാണ് അല്ലേ? അവരാണ് നമുക്ക് ആ സംശയങ്ങൾ തീർത്തു തരിക അല്ലേ? മൊബൈൽ ഫോണിൽ പല ആപ്ലിക്കേഷൻസ് ഉപയോഗിക്കാൻ നമുക്കറിയില്ല, കമ്പ്യൂട്ടർ കൈകാര്യം ചെയ്യാൻ അറിയില്ല അല്ലേ? അപ്പോഴൊക്കെ നമ്മൾ കുട്ടികളുടെ സഹായമാണ് തേടുന്നത്. അപ്പൊ അവർ ഡിജിറ്റൽ യുഗത്തിലേക്ക് പിറന്നു വീണവരാണ്. ഈ രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള കാലഘട്ടത്തിൽ ജീവിക്കുന്ന ഈ കുട്ടികൾക്ക് അവർ ജെൻ ആൽഫ വിഭാഗത്തിൽപ്പെട്ടവരാണ്, ജെൻ ആൽഫ. അപ്പൊ നമ്മൾ അവർക്കെതിരെ പരാതി പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് ആ പല കാര്യങ്ങളും പഴയതുപോലല്ല, നമ്മളുടേതുപോലുള്ള ജീവിത രീതിയല്ല, പണ്ടത്തെ പോലെയല്ല, മറ്റുള്ളവരോട് ബഹുമാനമില്ല, അല്ലെങ്കിൽ അവർക്ക് ആ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ചിന്താശേഷിയില്ല എന്നൊക്കെ പറഞ്ഞ് പലപ്പോഴും നമ്മൾ പരാതിപ്പെടുമ്പോൾ മനസ്സിലാക്കണം, നമ്മളെക്കാളൊക്കെ ഒരുപാട് അധികം കഴിവുള്ളവരാണ്.
അധ്യാപിക സുജാത എം പി മുഖ്യപ്രഭാഷണം നടത്തി. സനാതന ധർമ്മ പാഠശാല അധ്യാപകൻ കെ ബിജുലാൽ ആർച്ചൽ ചടങ്ങിൽ പങ്കെടുത്തു.
ഈ നാടിൻ്റെ ആത്മീയ സിദ്ധി പ്രഭാ പ്രഭാവ കേന്ദ്രമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളെല്ലാവരും ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുളയ്ക്കൽ ഭഗവാന്റെ അനുഗ്രഹം സിദ്ധിച്ച ഈ നാട്ടിൽ അനന്തര തലമുറയ്ക്ക് വേണ്ടി നമ്മുടെ സംസ്കാരം പകർന്നു നൽകാൻ വേണ്ടി നന്മയും നാടിൻ്റെ സംസ്കാരവും അടുത്ത തലമുറയിൽ എത്തിച്ച് സമാധാനപൂരിതമായ ഒരു സമൂഹത്തെ സൃഷ്ടിക്കുക എന്നുള്ള ഉന്നതമായ ലക്ഷ്യം മുന്നിൽ വെച്ചുകൊണ്ട് ദേവസ്വം ട്രസ്റ്റ്, അതിൻ്റെ ഭരണസമിതി എന്നിവർ കൂട്ടായി എടുത്ത തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലും മുളയ്ക്കൽ ദേവസ്വം ട്രസ്റ്റിൻ്റെ നിയതമായ ഭരണഘടനയിൽ പ്രാമുഖ്യം കൊടുത്തിട്ടുള്ളതുമായ സനാതന ധർമ്മ പാഠശാല ഇന്നിവിടെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. അതിൻ്റെ പ്രാരംഭ ചടങ്ങാണ് ഇന്നിവിടെ നടക്കുന്നത്.
Reporter Sunil G Karavaloor.
Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.